വയനാടൻ മലനിരകളിലെ മുതിരേരി ക്ഷേത്രം കൊട്ടിയൂർ ആചാരപ്പെരുമയുടെ ഭാഗമാണ്. ഈ കാവിൽ നിന്ന് വാളെഴുന്നള്ളിച്ച് എത്തുന്നതോടെയാണ് വൈശാഖ മഹോത്സവത്തിന് തുടക്കമാവുക. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ തിരിച്ചെഴുന്നള്ളിച്ച മുതിരേരി വാൾ വാളറയിലേക്ക് മാറ്റി. കൊട്ടിയൂരിലെ തൃക്കലശാട്ട് ചടങ്ങിന് ശേഷമാണ് മുതിരേരി വാൾ തിരിച്ചെഴുന്നള്ളിച്ചത്. മുതിരേരി വാൾ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിച്ച് പിന്നീടുള്ള 28 ദിവസങ്ങളിൽ മുതിരേരി ക്ഷേത്രത്തിൽ യാതൊരുവിധ പൂജകളും നടക്കില്ല. കിലോമീറ്ററുകളോളം ദൂരം കാടും മേടും താണ്ടി കാൽനടയായാണ് ക്ഷേത്രം മേൽശാന്തി കൊട്ടിയൂർ അമ്പലത്തിലേക്ക് വാളെഴുന്നള്ളിക്കുന്നത്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ആചാരാനുഷ്ഠാനങ്ങളാണിത്. കൊട്ടിയൂർ പെരുമാളിന്റെ തിരുവായുധമായ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് വയനാട് ജില്ലയിലെ തലപ്പുഴ വില്ലേജിലെ മുതിരേരി ക്ഷേത്രത്തിലെ വാളറയിലാണ്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് മുതിരേരി ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളിച്ച വാൾ തിരിച്ചെഴുന്നള്ളിച്ച് മുതിരേരി ക്ഷേത്രത്തിലെ വാളറയിലേക്ക് മാറ്റി. മുതിരേരി വാൾ കൊട്ടിയൂരിലേക്ക് വൈശാഖ മഹോത്സവത്തിന്റെ ആരംഭവേളയിൽ എഴുന്നള്ളിച്ചാൽ പിന്നീട് 28 ദിവസം വൈശാഖ മഹോത്സവം സമാപിക്കുന്നതുവരെ മുതിരേരി ക്ഷേത്രത്തിൽ യാതൊരുവിധ പൂജകളും നടക്കില്ല. വാളെഴുന്നള്ളിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്ഷേത്രത്തിലേക്കുള്ള വഴി മുള്ളുപയോഗിച്ച് അടക്കും. മിഥുനത്തിലെ ചിത്തിര നക്ഷത്രത്തിലാണ് കൊട്ടിയൂരിൽ നിന്നും വാൾ തിരിച്ചെഴുന്നള്ളിച്ച് മുതിരേരി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചത്. പിന്നീട് വിശാഖം നാളിലെ പൂജകൾക്ക് ശേഷമാണ് മുതിരേരി ക്ഷേത്രത്തിലെ പൂജകൾ ആരംഭിക്കുക. കൊട്ടിയൂരിന്റെ ഒട്ടേറെ ഉപക്ഷേത്രങ്ങളും വാളുപോക്കിനെ അടിസ്ഥാനമാക്കി നടയടക്കുകയും തുറക്കുകയും ചെയ്യുന്നു. വർഷങ്ങളായി മുതിരേരി വാൾ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുന്നത് മൂഴിയോട്ടില്ലം സുരേഷ് നമ്പൂതിരിയാണ്. ശനിയാഴ്ച മുതിരേരി ക്ഷേത്രത്തിൽ സൂക്ഷിച്ച പരാശക്തിയുടെ വാൾ നവകം, ഉച്ചപൂജ തുടങ്ങിയ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷമാണ് വാളറയിലേക്ക് മാറ്റിയത്. ഇനി അടുത്ത വൈശാഖ മഹോത്സവത്തിന് മാത്രമേ വാളറ തുറന്ന് മുതിരേരി വാൾ പുറത്തെടുക്കൂ.